ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. നവനവം ഇന്നലെ ഇന്ന് നാളെ മറ്റേ ദിവസം ഇതിങ്ങനെ ചിന്ത ചെയ്തിടാതെ അവിരതമെണ്ണി അളന്നിടുന്നതെല്ലാം ഭ്രമം, ഒരു ഭേദവുമില്ലറിഞ്ഞിടേണം. അമൃതസ്യ പുത്ര എന്നാണ് സനാതനധർമ്മം മനുഷ്യനെ വിളിക്കുന്നത്. അമരത്വത്തെ ഉള്ളിലേറുന്നവരാണ് നാം. നാം മൃത്യുവിന് ഇരകളല്ല, അപരിമേയതയാണ്, അനന്തതയാണ്. എന്നാൽ ഉടലിലും മനസ്സിലും ചിന്തകളെ തളച്ചിടുന്ന നാം അമരത്വത്തെ ഓർക്കുന്നില്ല. മൃത്യോർമ അമൃതം ഗമയ എന്ന് മറന്നു പോകുന്നു. പരിണിതഫലമോ നാം നമ്മെ പരിമിതപ്പെടുത്തുന്നു. സമഗ്രതയെ ഉൾക്കൊള്ളാനാകാതെ അസ്വസ്ഥരാകുന്നു. അപൂർണതാബോധത്തിൽ അലയുന്നു. അതിനാൽ ഖണ്ഡിച്ച് ഖണ്ഡിച്ചു നാം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. നിത്യാനുഭവങ്ങളെ പഴയത് പുതിയത് എന്നിങ്ങനെ വേർതിരിച്ചു കാണുന്നു. പഴയതിനോട് മടുപ്പ് തോന്നുന്നു. എന്നും പുതിയ മേച്ചിൽപ്പുറങ്ങളിൽ മേഞ്ഞു നടക്കാൻ ആഗ്രഹിക്കുന്നു. നവം നവങ്ങളായതിനോടാണ് നമുക്ക് താല്പര്യം. ചിലതെല്ലാം പഴയത്, ചിലതെല്ലാം പുതിയത് എന്നിങ്ങനെ വേർതിരിവുകൾ സൃഷ്ടിക്കുന്നു. എന്തിന്? അനന്തമായ കാലത്തെപ്പോലും മുറിച്ചു നാം പല കഷ്ണങ്ങളാകുന്നു. ഇന്നലെ, ഇന്ന്, നാളെ, മറ്റന്നാൾ ഇങ്ങനെയൊക്കെ മനസ്സ് ഗണിക്കുന്നു. വന്നുപോണം കഴിഞ്ഞു വിഷുവെന്നും വന്നില്ലല്ലോ തിരുവാതിരയെന്നും ചിങ്ങമാസത്തിലാകുന്നു നമ്മുടെ ജന്മനക്ഷത്രം അശ്വതി നാളെന്നും പൂന്താനം ജ്ഞാനപ്പാനയിൽ പാടിയതുപോലെ എണ്ണി എണ്ണി കഴിയുകയാണ് നാം. എന്നിട്ടോ ചത്തുപോകുന്നു പാപം ശിവശിവ. ഗുരു പറയുന്നു, ഈ അപൂർണതകളിലെ കളി അവസാനിപ്പിക്കുക. അകക്കണ്ണ് തുറന്നൊന്ന് ചുറ്റും നോക്കുക. അപ്പോൾ നമുക്ക് ബോധ്യമാകും അവിരാമമായി നാം എണ്ണിയും അളന്നു നോക്കുന്നതെല്ലാം വെറും ഭ്രമമാണ് എന്ന്, ഇരുളിലുള്ള സഞ്ചാരങ്ങളാണ് എന്ന്. സ്വയം ആരെന്ന് തിരിച്ചറിയുന്ന നിമിഷം എല്ലാ ഭേദചിന്തകളും അകലും. അവിടെ പുതിയതുമില്ല പഴയതുമില്ല, എല്ലാം ഒന്നു മാത്രം. അവിടെ കാലത്തിൻ്റെ കമ്പാർട്ട്മെന്റുകളില്ല, ഒറ്റ ക്യാൻവാസ് മാത്രം. ഒറ്റ ക്യാൻവാസിലൂടെ അനവരതം ഒഴുകുന്ന കാലസരിത്ത്, അതിന് പല ഭാഗങ്ങളില്ല. കാലത്തിൻ്റെ സമഗ്രത നാം അറിയുമ്പോൾ എവിടെയാണ് ഇന്നലെ, ഇന്ന്, നാളെ എന്നീ വിഭജനങ്ങൾ? ഹൃദയമധ്യത്തിലെ ഈ വെളിച്ചമാണ് നമുക്ക് വഴികാട്ടേണ്ടത്. ഇത്തിരി വട്ടം മാത്രം കാണുവോർ പറഞ്ഞു തരുന്ന കാഴ്ചകളിലൂടെ നടന്നാൽ അത്ര ദൂരമേ നമുക്ക് നടക്കാനാകൂ. അവർക്കും അതിനപ്പുറത്തേക്ക് നമ്മെ കൊണ്ടുപോകാൻ ആകില്ല. ഇവിടെ ജീവിതത്തിൻ്റെ അടിസ്ഥാന ശിലകളെ ബോധ്യം വന്ന ഗുരു പറയുന്നു, ഇപ്രകാരമുള്ള മനസ്സിൻ്റെ കളികൾക്ക് നാം നമ്മെ വിട്ടുകൊടുക്കരുത്. അനന്തവിഹായസിലേക്ക് പറക്കുക.